ഇയാളെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങിക്കണ്. മനുഷ്യൻ ഒരു സാധനം വെച്ചുണ്ടാക്കാൻ പറ്റാ, ഒക്കെ എലി കൊണ്ടുപോകും. ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എലിയാളെ. ഏയ്, ഇതിപ്പോ ഇവിടെ വെക്കാൻ നല്ലത്. ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ. ഇങ്ങനെ വെക്കല്, ഇങ്ങനെ, ആ ഇങ്ങനെ കരം അവിടെ തന്നെ. ഇന്ന് ഞാൻ എലിയാളെ കാണിച്ചു കൊടുക്കാം.
Kaka കൂ കാക്കേ കാക്കല്ലോടെ. ആ ഇതാ വരുന്നു. അല്ല, എത്തപ്പ നിങ്ങൾ ഇങ്ങനെ നടക്കണേ? കുരുവോ? ഉറങ്ങാനും പറ്റ, നിന്നിങ്ങനെ തല ചാരണം, കിടക്കാൻ പറ്റ, ഇരിക്കാൻ പറ്റ. പഠിച്ചോ അത് തെറ്റി.
അതിന്റെ ജമാലേ, എന്നോട് പറയാണ്, എങ്ങനെ ഒരു മനുഷ്യനോട് പറയാൻ പറ്റൂല. നിങ്ങൾ രണ്ടാളും ആരെങ്കിലും ബ്ലോക്ക് പോയേക്കാണ്.
ആരെങ്കിലും പോക്കോ? ആ പോക.
ഇതായാലും ഇങ്ങോട്ട് പോയിക്കോ.
ഇതിപ്പോ ഉണ്ടായത്താണ്.
എത്താ എന്നോട് പറയാ? പഠിച്ചോനെ, ഇയാൾക്ക് പറ്റാ ഞാളെ. ജമാലേ. എന്ത് പറ്റിയതാവോ? പഠിച്ചോനെ, ഇയാൾ താളം പിടിക്കുന്നതാ. ഞാനൊക്കെ ചൊല്ലി കൊടുക്കാം. സുഖം ചൊല്ലിക്കൊടുത്താ. അച്യുതല്ല. പഠിച്ചോനെ, എന്താ ഞാൻ കാട്ടുന്നു? ഇയാളെ എല്ലാരും വിളിച്ചാണ്. ചെല്ലു മച്ചാറമ്മേ, എത്ര ഞങ്ങൾക്ക് പറ്റിയ നമ്മ താളം പിടിച്ചിട്ടുണ്ടല്ലോ. പഠിച്ചോനെ, കയ്യോളൊക്കെ താളം കണ്ടപ്പോ പറയണ്ടല്ലോ ഞാളെ. പഠിച്ചോനെ, ഇന്നൊരു ഇവിടെ ആരും ഇല്ലല്ലോ റബ്ബേ. അല്ലാ, ഇത് ഇരിക്കണേ.
പഠിച്ചോനേ. അല്ലാ, എനിക്കിനി റബ്ബേ.
എലിക്കണിയോ? അപ്പൊ എങ്ങനെ ഇപ്പൊ അവിടെ കൊടുക്കണേ? എങ്ങനെ ഇപ്പൊ വെച്ചെടുത്ത്? സാധനം വെച്ചാ അവിടെ കാണൂല. എവിടാ സാധനം വെച്ചിക്കണേ?
എത്ര സാധനം നിങ്ങൾ ഈ പറയണേ?
ആ ഉരുളി. ഇനിയിപ്പോ ആ കുട്ടികൾ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ടാവും. അസ്കരേ,
ഞാനാ എനിക്കണിപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെച്ചത്, ഇങ്ങനെ വെച്ചാ മതിയു. ഇങ്ങനെ വെക്കലിച്ചറിയില്ല.
ആ കടത്തി വെച്ചു. എലിക്കണി ഇങ്ങനെ വെക്കല്, ഇങ്ങനെ വെക്കല്, അത് വെക്കല് പഠിച്ചണ്ടേ?
ഏതായാലും പഠിക്കാൻ കാത്തു.
ഉണ്ണി പോയിട്ട് പഠിച്ചോൻ കാത്തിട്ടില്ല കാര്യ.